കടൽക്ഷോഭത്തിൽ നിന്നും തീരദേശ മേഖലയെ സംരക്ഷിക്കണമെന്നും ജനങ്ങളുടെ ജീവനും വീടുകൾക്കും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി ഉദുമ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു കനത്ത മഴയെ പോലും വകവയ്ക്കാതെയാണ് പ്രവർത്തകർ ബേക്കലിൽ നിന്നും പ്രകടനവുമായി എത്തിയത് ബ്യൂട്ടിഫുൾ ആൻഡ് ആൻഡ് എക്സലന്റ് ക്വാളിറ്റി ടു ഹോം തമാം തമാം വേൾഡ് വേൾഡ് മോസ്റ്റ് പോപ്പുലർ ഫർണിച്ചർ ബ്രാൻഡ് ഇൻ കേരള കർണാടക ഉപ്പള ൂർ കടൽക്ഷോഭത്തിൽ നിന്ന് തീരദേശ മേഖലയെ സംരക്ഷിക്കണമെന്നും ജനങ്ങളുടെ ജീവനും വീടുകൾക്കും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ബി ജെ ഉദുമ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത് കടലാക്രമണത്തിൽ തകർന്ന തീരങ്ങളിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ കടലിലിറങ്ങി പ്രതിഷേധിച്ചു റോഡ് ഉപരോധത്തിനിടെ അപ്രതീക്ഷിതമായി ബി പ്രവർത്തകർ കടലിൽ ഇറങ്ങി പ്രതിഷേധിച്ചത് പോലീസിനെ അമ്പരപ്പിച്ചു തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധവുമായി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു പ്രതിഷേധിച്ച ബിജെപി പ്രവർത്തകരോട് പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും കനത്ത മഴയിൽ റോഡിൽ പ്രതിരോധം തീർക്കുകയായിരുന്നു സമരപരിപാടി ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ ക്ഷേത്രത്തെ നടപടി അടിയന്തരമായി തൃക്കണ്ണാട ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പള്ളിവേട്ട നടക്കുന്ന മണ്ഡപം കടലുൾക്കാറായി കൊടുങ്ങല്ലൂർ ദേവിയുടെ ഭണ്ഡാരവും കടലേറ്റത്തിൽ തകർന്നു ചന്ദ്രഗിരി സംസ്ഥാന പാത കടലെടുക്കാൻ ഇനി മീറ്ററുകൾ മാത്രമാണ് ബാക്കി തൃക്കണ്ണാട് ത്രയമ്പകേശ്വര ക്ഷേത്രവും കടലാക്രമണ ഭീഷണിയിലാണ് ഇതിനെല്ലാം ശാശ്വത പരിഹാരം കാണണമെന്നതായിരുന്നു സമരക്കാരുടെ ആവശ്യം പ്രസിഡന്റ് ഷൈനിമോൾ വഹിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ് ഉദമാ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ തമ്പാൻ അച്ചേരി സദാശിവൻ മണിയങ്കാനം എന്നിവർ സംസാരിച്ചു മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രദീപ് എം കൂട്ടക്കനി സ്വാഗതം പറഞ്ഞു ഉപരോധ സമരത്തിന് മണ്ഡലം സെക്രട്ടറി സൌമ്യ പത്മനാഭൻ ഗജാഞ്ജെ വി എ രതീഷ് ഉദമ പഞ്ചായത്ത് പ്രസിഡന്റ് മധുസൂദനൻ ജനറൽ സെക്രട്ടറി വിനൽ മുല്ലച്ചേരി പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ജനറൽ സെക്രട്ടറി നിത്തിൽ കൃഷ്ണ പഞ്ചായത്ത് അംഗം വിനയൻ കോട്ടിക്കുളം എന്നിവർ നേതൃത്വം നൽകി പിന്നീട് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു ന്യൂസ് ബ്യൂറോ